യു എ ഇയിൽ ചൊവ്വാഴ്ചയും ശക്തമായ മഴയും ഇടിമിന്നലും തുടരുകയാണ്. റോഡുകളിൽ വെള്ളക്കെട്ട് മൂലം വാഹനഗതാഗതം മണിക്കൂറുകളോളം മന്ദഗതിയിലായി. നാൽപ്പത്തഞ്ച് വിമാന സർവീസുകൾ റദ്ദാക്കി. ചിലയിടത്ത് ആലിപ്പഴ വർഷത്തോടെയാണ് മഴ പെയ്തത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യു എ ഇയിൽ മിക്കയിടത്തും ഇടിമിന്നലോടുകൂടിയ മഴ തുടരുകയാണ്. ചിലയിടങ്ങളിൽ നേരിയ തോതിലും മറ്റു പലയിടത്തും ശക്തമായ മഴയുമാണ് പെയ്തത്. തിങ്കളാഴ്ച വൈകിട്ട് മുതൽ മഴ പെയ്തു തുടങ്ങിയെങ്കിലും ചൊവ്വാഴ്ച പുലർച്ചെയോടെ മഴ ശക്തമാകുകയായിരുന്നു. ബുധനാഴ്ച വരെയോ ചിലപ്പോൾ വ്യാഴാഴ്ച പകൽ വരെയോ മഴ തുടരാനാണ് സാധ്യത. മിക്ക സ്കൂളുകളും ബുധനാഴ്ചയും പഠനം ഓൺലൈനിലാക്കി. Abu Dhabi, Al Ain, Dubai, Sharjah തുടങ്ങിയ നഗരങ്ങളിലും വടക്കൻ എമിറേറ്റുകളിലും മഴ കനത്തു.
صورة أوضح.
റോഡുകളിൽ വെള്ളക്കെട്ട് മൂലം വാഹനഗതാഗതം മണിക്കൂറോളം മന്ദഗതിയിലായി. നിരവധി വിമാനങ്ങളുടെ സർവീസ് വൈകുകയും റദ്ദാക്കുകയും ചെയ്തു. നിരവധി പരിപാടികളും ഇതോടൊപ്പം റദ്ദാക്കി. അതേസമയം അത്യാവശ്യം അല്ലാത്ത ഒരു കാര്യങ്ങൾക്കും ജനം പുറത്തിറങ്ങരുതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കനത്ത മഴ, വെള്ളപ്പൊക്കം, ഇടിമിന്നൽ എന്നിവ ഉൾപ്പെടെയുള്ള കഠിനമായ കാലാവസ്ഥ യു എ ഇ നേരിടുകയാണെന്നും പൊതുജനങ്ങളും അധികൃതരും യോജിച്ച് പ്രവർത്തിക്കണമെന്നും ദേശീയ ദുരന്ത നിവാരണ വിഭാഗം അറിയിച്ചു. Jaihind news, Dubai.